ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് നല്ലൊരു കഥ പറഞ്ഞു തരാം. എൻ്റെ അച്ഛൻ്റെ അമ്മ പണ്ട് നടന്ന ഒരു കഥ പറഞ്ഞതാണ്. ഒരു കൂട്ടുകുടുംബത്തിൽ, ഭയങ്കര പ്രതാപമായിട്ടുള്ള ഒരു കൂട്ടുകുടുംബത്തിൽ നടന്ന ഒരു കഥയാണിത്. ഭയങ്കര ഒരച്ഛനും അമ്മയും മൂന്ന് മക്കളും അടങ്ങുന്ന ഒരു കുടുംബം. കൂട്ടുകുടുംബം എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, എല്ലാവരും ഒരു കുടു ഒരു വീട്ടിൽ തന്നെ താമസിക്കുക, അങ്ങനെയുള്ളൊരു. അപ്പം ഈ മക്കളെയൊക്കെ നല്ല ചിട്ടയായിട്ടും നല്ല വൃത്തിയും കാര്യങ്ങളും എല്ലാം കൊടുത്ത് വിദ്യാഭ്യാസമൊക്കെ കൊടുത്താണ് ഈ അമ്മ ഈ മക്കളെ വളർത്തുന്നത്. പക്ഷെങ്കിൽ അവരെ സ്നേഹിക്കാനോ മറ്റുള്ളവരുടെ സ്നേഹം, മറ്റുള്ളവരുടെ വിഷമങ്ങൾ അതൊന്നും മനസ്സിലാ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ അമ്മ പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ പുറത്തോട്ടിറങ്ങുമ്പം ഇവരെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളും നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് നല്ല ജോലിയൊക്കെ ആയിട്ട് മൂന്ന് പേരും ആ അമ്മയുടെ ശിക്ഷണത്തിൽ, അവിടുത്തെ അമ്മയും അച്ഛനും എല്ലാം ആ അമ്മ തന്നെയായിരുന്നു. അപ്പം അവരുടെ ശിക്ഷണത്തിൽ ഇവർ മൂന്ന് പേരും ഇങ്ങനെ വളർന്ന് വലുതായി അവരൊക്കെ കല്യാണപ്രായം ആയപ്പോൾ അവരൊക്കെ നല്ല നിലയിലുള്ള കല്യാണങ്ങളും ഒക്കെ കഴിച്ച് ഇങ്ങനെ കഴിയുന്ന സമയത്ത്, പക്ഷേ മൂന്ന് പെൺകുട്ടികൾ മൂന്ന് രീതിയിലാണ് വന്നതെങ്കിലും കുറേ അധികം താമസിക്കാതെ തന്നെ മൂന്ന് പേരും ഒരേ സ്വഭാവം ഉള്ളവരായി. കാര്യം അവിടെ മറ്റ് വഴികളൊന്നുമില്ല. പണ്ടത്തെ കാലത്ത് നമ്മൾ തിരിച്ചു പോകാനോ കാര്യങ്ങളോ ഒന്നും, എല്ലാം അടിച്ചമർത്തപ്പെട്ട പോലെ അവിടെ തന്നെ കഴിയണം. എന്ത് വന്നാലും എല്ലാം സഹിക്കുകയേ പറ്റൂ. എന്തെങ്കിലും ഇനി അവിടെ ഇവർ തമ്മിൽ സ്നേഹങ്ങളോ അല്ലെ സ്നേഹക്കുറവോ മറ്റുള്ളവരുടെ വിഷമങ്ങൾ അറിയുന്നില്ലെന്നോ ഒക്കെ പറയാൻ പറ്റത്തില്ല. അപ്പോഴത്തേന് അമ്മ തന്നെ അവരെ അടിച്ചമർത്തപ്പെടും. അങ്ങനെ കഴിയുന്ന സമയത്ത് ഇവർ പ്രശ്നങ്ങളില്ലാതെ ഇങ്ങനെ അങ്ങ് പോയി. എല്ലാവർക്കും രണ്ട് കുട്ടികൾ വീതമായി. അതിലൊരു പെൺകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മൂന്ന് പേർക്കും കൂടെ ആ രണ്ട് രണ്ട് വീതം ആറ് കുട്ടികളായി. അതിലൊരു പെൺകുട്ടി മാത്രം. അതിൻ്റെ പേര് കല്ലു എന്നായിരുന്നു. കല്യാണി, കല്ലു എന്ന് വിളിക്കപ്പെടുന്ന കല്യാണി. അപ്പോൾ അങ്ങനെ ആയപ്പം ഈ കുട്ടികളെയും വളർത്തുന്നത് ഈ അമ്മുമ്മ തന്നെ, കുഞ്ഞുങ്ങളുടെ വല്യമ്മ, അമ്മൂമ്മ. അപ്പോൾ അവരാണ് ഈ മരുമക്കൾക്ക് അവിടെ സ്ഥാനമില്ല. ഇവരുടെ ആഹാരങ്ങൾ തീരുമാനിക്കുന്നത്, അവരുടെ പഠിത്ത കാര്യങ്ങൾ, അവരുടെ എല്ലാ കാര്യങ്ങളും ഈ അമ്മൂമ്മ തന്നെ ഏറ്റെടുത്ത് ഈ കുട്ടികളെ കൂടെ ഈ മക്കളെ വളർത്തിയ അതേ രൂപത്തിൽ ഇങ്ങനെ വളർത്തി വരും. അപ്പോൾ ഈ കൊച്ചു മകളോട് പറയുന്നുണ്ട്, കല്യാണി എന്നെ പോലെയാണ്, എൻ്റെ സ്വഭാവമാണ്, എൻ്റെ അങ്ങനെ എപ്പോഴും ഈ കുഞ്ഞിനോട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞാണ് ഇതിനെയും വളർത്തി ഇങ്ങനെ വലുതാക്കുന്നത്. അങ്ങനെ ആയി ആ കുട്ടിക്കൊരു എട്ട് വയസ്സൊക്കെ ആയപ്പം കാര്യം ഇവർക്ക് ഈ മരുമക്കൾക്കൊന്നും അവിടെ ഒരു സ്ഥാനമൊന്നുമില്ല, അവർക്കൊരു അഭിപ്രായമില്ല. അവരിങ്ങനെ പണ്ടത്തെ കാലങ്ങളിലൊക്കെ നടന്നു വന്നിരുന്ന കഥകളാണിത്. അപ്പോൾ അങ്ങനെ ആയപ്പം ഒരു ദിവസം കല്യാണി അങ്ങ് ഉറഞ്ഞു തുള്ളി. എട്ട് വയസ്സുള്ള കുട്ടി അവിടെ ഈ വല്യമ്മയെ പോലെ ആകുകയാണ്. തുള്ളിയിട്ട് ഒരു ദിവസം ഇത് ദേഷ്യപ്പെട്ട് അമ്മൂമ്മ ഒറ്റ വിളി, അമ്മൂമ്മേ ഇപ്പം എനിക്കറിയണം ഞാൻ എവിടെ നിന്ന് വന്നു എന്ന്. അവർ പേടിച്ചൊറ്റ വിറയലോടുകൂടി ആ ഒറ്റ നിപ്പങ്ങ് നിന്നു. കാര്യം അവർ ഒരു നിമിഷം അവരുടെ പഴയ കാലത്തിലേക്ക് പോയി. അവർ പണ്ട് അവരുടെ അമ്മയുടെ അടുത്ത് ഇതേ രൂപത്തിൽ വിളിച്ചതും പറഞ്ഞതുമായിട്ടുള്ള ആ വാക്കിലാണല്ലോ ഈ കല്യാണി ഇന്ന് സംസാരിക്കുന്നത് എന്ന് അമ്മുമ്മയ്ക്ക് മനസ്സിലാക്കാൻ അധികം സമയം വേണ്ടി വന്നില്ല. ഒറ്റ നിപ്പ് നിന്നിട്ട് അവർ പഴയ കാര്യങ്ങൾ ഓർത്തെടുത്തു. കല്യാണി അപ്പോഴും പണ്ട കാലങ്ങളിലൊക്കെ ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതല്ലയോ, കാര്യങ്ങളെല്ലാം കുഞ്ഞുങ്ങളെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഓരോന്നും. അപ്പോൾ ഇത് കല്യാണിയിൽ ഇത് ഇവർ പറഞ്ഞ് കല്യാണിക്ക് കിട്ടിയ അറിവ് കൊണ്ടാണോ കല്യാണി ഇങ്ങനെയൊക്കെ ചെയ്തതെന്നും അറിയത്തില്ല. എന്തായാലും അവിടെ അത് സംഭവിച്ചു. കല്യാണി വീണ്ടും കല്യാണിയുടെ ഭാവം കണ്ടപ്പോഴേ അമ്മുമ്മ ഒരു അധികം താമസിക്കാതെ തന്നെ ബോധം അമ്മുമ്മയുടെ മറഞ്ഞു പോയി. ഒരമണിക്കൂറിന് ശേഷം അമ്മുമ്മ വീണ്ടും തിരിച്ചു വന്നു. തിരിച്ചു വരുന്നതിന് മുമ്പായിട്ട് ആ കിടക്കയിൽ തന്നെ അമ്മുമ്മയുടെ സ്വഭാവങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. കാര്യം ആ കിടന്ന കിടപ്പിൽ തന്നെ അമ്മുമ്മ മനസ്സിലാക്കുന്നു, ഞാൻ ഇത് കല്യാണി എന്നിലോ എൻ്റെ അതേ രൂപത്തിൽ വരികയാണെന്നും ഞാൻ കല്യാണിയിൽ നിന്ന് അടിച്ചമർത്തപ്പെട്ട ഒരാളായി തീരുമെന്നും. കാര്യം അമ്മുമ്മ ആ ഭർത്താവിന് നോക്കിയിട്ട് പറ്റിയില്ല, മക്കൾക്ക് പറ്റിയില്ല, മരുമക്കൾ മൂന്ന് പേര് വന്നു അവർക്ക് പറ്റിയില്ല. പിന്നെ കുഞ്ഞൊരു കൊച്ച്, എട്ട് വയസ്സുള്ള ഒരു കുട്ടിയിൽ ഈ ഇത്രയും സടകുടഞ്ഞ് നിൽക്കുന്ന ഒരാളെ ഒരു തകർക്കാൻ ഒരു എട്ട് വയസ്സുകാരി വരുമ്പോൾ അത് അവർ അമർന്നു പോകാൻ അവർക്ക് അവരുടെ രീതികളൊന്നും സമ്മതിക്കുന്നില്ല. അപ്പം തന്നെ അവർ ആ കിടപ്പിൽ തന്നെ അവരുടെ സ്വഭാവമെല്ലാം അഴിച്ചു കളയുകയാണ്. അപ്പോൾ കളഞ്ഞിട്ടാണ് അവർ തിരിച്ച് എഴുന്നേൽക്കുന്നത്. ഇല്ലെങ്കിൽ കല്യാണി തന്നെ അവരെ ഒതുക്കുമെന്ന് അവർക്ക് ആ ഒരു നിമിഷം കൊണ്ട് തന്നെ അവർ മനസ്സിലാക്കി.
എന്നിട്ട് അവർ പറയുക, കല്യാണി ഉടനെ പറഞ്ഞു, എൻ്റെ അമ്മയോളം അമ്മയോളം എൻ്റെന്ന് പറഞ്ഞില്ല, അമ്മയോളം വലുതായിട്ടൊന്നുമില്ലെന്ന് കല്യാണി ആ ഒരു ശബ്ദത്തിൽ പറയുകയും ചെയ്തു. അപ്പോൾ അതാണ് അവിടെ സത്യമായിട്ട് വന്നത്. ഇത് നമ്മൾ ഒരു കഥയായിട്ട് കേൾക്കുന്നെങ്കിലും ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇന്ന് കുഞ്ഞു കുട്ടികളുടെ അടുത്തൊന്നും ഒരു കാര്യങ്ങളും നടക്കത്തില്ല. അവർ ഇങ്ങനെയുള്ള പറയാൻ വയ്യാത്തതായിട്ട് മാതാപിതാക്കൾക്ക് ഉള്ള കാര്യങ്ങൾ പോലും കുഞ്ഞു കുട്ടികൾ എന്ന് വിളിച്ച് പറയുന്ന ഒരു കാലം കൂടാണ്. അപ്പോൾ അങ്ങനെ ഒരു കഥ നിങ്ങളുടെ അടുത്ത് ഞാൻ ഇന്ന് കൊണ്ടുവന്നതാണ്. പഴയ കാലങ്ങളിൽ നടന്നതാണെങ്കിലും ഇന്നും പല വീടുകളിലൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ ഇന്നത്തെ കുട്ടികളുടെ അടുക്കെ ഇതൊന്നും നടക്കത്തില്ല എന്നുകൂടെ ഞാൻ ഇപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇതാണ് തനിയാവർത്തനം തിരുത്തപ്പെടുന്നു എന്നാണ് ഈ കഥയുടെ പേര്. ഓക്കെ.